നമസ്കാരം. നമ്മുടെ അടുക്കള തിരിച്ചുപിടിക്കുക എന്ന സാറാ ജോസഫിൻ്റെ ഒരു ലേഖനത്തെ മുൻനിർത്തിയുള്ള ചില വിവരണങ്ങളാണ് ഈ ക്ലാസ്. നമുക്കറിയാം, സാറാ ജോസഫ് നമ്മുടെ സമകാലീന നിരൂപകയും നോവലിസ്റ്റും ചെറുകഥാകൃത്തും സ്ത്രീ പരിസ്ഥിതി പ്രവർത്തകയൊക്കെ ആയിട്ടുള്ള വലിയൊരു ആക്ടിവിസ്റ്റായിട്ടുള്ള ഇന്നും അറിയപ്പെടുന്ന കേരളത്തിലെ വളരെ സജീവ സാന്നിധ്യമാണ്. നമുക്കറിയാം, വലിയ മുഖവുരയൊന്നും ആവശ്യമില്ലാത്ത, ഒരുപാട് വിശദീകരണങ്ങൾ ആവശ്യമില്ലാത്ത, എന്താ പറയുക, ഇപ്പോഴും വളരെ കൃത്യമായ സൂക്ഷ്മമായിട്ടുള്ള നിലപാടുകളൊക്കെ സമൂഹത്തിൽ സാംസ്കാരിക കേരളത്തിൻ്റെ മുന്നിലൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വലിയ എഴുത്തുകാരിയാണ്, വലിയ സാംസ്കാരിക പ്രവർത്തകയാണ് സാറാ ജോസഫ് എന്ന് നമുക്കറിയാം. മലയാള സാഹിത്യത്തെ സംബന്ധിച്ചാണെങ്കിൽ ചെറുകഥാകൃത്തും നോവലിസ്റ്റും അതുപോലെ നിരൂപണങ്ങളൊക്കെ ലേഖനങ്ങളൊക്കെ എഴുതുന്ന എഴുത്തുകാരി എന്നുള്ള നിലയിലും സാഹിത്യത്തിലും വലിയൊരു സാന്നിധ്യമാണ് സാറാ ജോസഫ്. നമുക്കറിയാം, പെണ്ണെഴുത്ത് എന്ന് പറയുന്ന ഒരു ഫെമിനിസത്തിൻ്റെ ഒരു സൈദ്ധാന്തികമായിട്ടുള്ള ഒരു വഴി സാറാ ജോസഫിൻ്റെ കഥകളെ അടയാളപ്പെടുത്തിക്കൊണ്ട് പാപത്തറ എന്ന് പറയുന്ന സാറാ ജോസഫിൻ്റെ ചെറുകഥാ സമാഹാരത്തിൻ്റെ ആമുഖത്തിൽ സച്ചിദാനന്ദനൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്, നമുക്കറിയാം. അപ്പോൾ പെണ്ണെഴുത്തെന്ന് പറയുന്ന ഒരു വലിയ സൈദ്ധാന്തിക സമീപനത്തെ ഏറ്റവും കൂടുതൽ പ്രാവർത്തികമാക്കിയ എഴുത്തിലും എഴുത്തിലും അതുപോലെ സമൂഹത്തിലും ഇടപെടലുകളിലൊക്കെ പ്രാവർത്തികമാക്കിയിട്ടുള്ള എഴുത്തുകാരിയാണ് സാറാ ജോസഫ്. കേരളത്തിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഒരു സംഘാടകരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായിട്ട് സാറാ ജോസഫിനെ നമുക്കറിയാം. അതുമാത്രമല്ല, സ്ത്രീകളെ സ്ത്രീകളുടെയും കീഴ്ജാതിക്കാരുടെയും ഒക്കെ അല്ലെങ്കിൽ ഓരങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെട്ടവരുടെയൊക്കെ ഒരു ശബ്ദമായിട്ട് സാറാ ജോസഫ് സജീവ സാന്നിധ്യമാണ്. അതൊക്കെ നമുക്കറിയാം. ഞാൻ അത്തരം ഇൻട്രൊഡക്ഷൻ കൂടുതലായിട്ട് വിശദീകരിച്ച് പറയുന്നില്ല. സാറാ ജോസഫിൻ്റെ പ്രധാനപ്പെട്ട രചനകൾ നിങ്ങൾക്ക് പരിചയമുണ്ടായിരിക്കും, ചെറുകഥകളൊക്കെ അല്ലെങ്കിൽ നോവലുമൊക്കെ. പാലാഹയുടെ പെൺമക്കൾ, മാറ്റാത്തി, ഒതപ്പ് ഒതപ്പ്, ആദി, ഊരുകാവൽ, അതുപോലെ ബുധിനി ഒക്കെ നിങ്ങൾക്ക് പരിചയമുള്ള എഴുത്തുകളായിരിക്കും. പാപത്തറയും അതുപോലെ പുതുരാമായണം, ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ള കൃതികളായിരിക്കും. സാറാ ജോസഫിൻ്റെ ലേഖനങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു ലേഖനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്. നമ്മുടെ അടുക്കള തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ആ ലേഖനം. ആ പേര് നമ്മളെ പലതും ഓർമ്മിപ്പിക്കുന്നുണ്ടായിരിക്കും അല്ലേ? നമ്മുടെ അടുക്കള തിരിച്ചു പിടിക്കുക എന്ന് പറയുമ്പം അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറയുന്ന വളരെ നവോത്ഥാന കാലഘട്ടത്തിൻ്റെ വലിയൊരു ശബ്ദമായിട്ട് നിന്ന വി ടി നമ്പൂതിരിപ്പാടിൻ്റെ ഒരു നാടകം നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും അല്ലേ? അതായത് അടുക്കള എന്ന് പറയുന്ന ലോകം എന്ന് പറയുന്നത് സ്ത്രീയിലെ സ്ത്രീയെ തളച്ചിട്ട ഒരു ലോകമാണെന്നും ആ അടുക്കളയിൽ നിന്നും എങ്ങനെയെങ്കിലും അവർ അരങ്ങത്തേക്ക് എത്തണമെന്നൊക്കെ പറയുന്ന ഒരു ഘട്ടം കേരളത്തിനുണ്ടായിരുന്നു അല്ലേ?
അടുക്കള ലോകത്തേക്ക് മാത്രം തളയ്ക്കപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് ധാരാളം കവിതകളും കഥകളും നോവലുകളും ഒക്കെ എഴുതപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഈ ഒരു വാ ഈ ഒരു പ്രയോഗം അല്ലേ, നമ്മുടെ അടുക്കള തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു പ്രയോഗം എന്തായിരിക്കും സാറാ ജോസഫ് അങ്ങനെ പ്രയോഗിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും എന്ന് നമ്മൾ ആലോചിക്കും, തീർച്ചയായിട്ടും ആലോചിക്കും. ഇപ്പോൾ വർത്തമാനകാലത്ത്, ഇപ്പോൾ ഏറ്റവും പുതിയ കാലത്ത് അടുക്കള വീണ്ടും ചർച്ചാ വിഷയമാകുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും അല്ലേ? പാഠപുസ്തകം, കേരള പാഠാവലി കുട്ടികൾക്ക് പഠിക്കാനുള്ള മലയാള പുസ്തകത്തിൽ പലപ്പോഴും അടുക്കള എന്ന് പറയുന്നൊരു ചിത്രത്തിൽ നമ്മളെപ്പോഴും അമ്മമാർ മാത്രം പാചകം ചെയ്യുന്നതായിട്ട് കാണിക്കുന്നിടത്ത് നിന്ന് അച്ഛൻ തേങ്ങ ചിരകുന്നൊരു ചിത്രം വന്നപ്പം വലിയൊരു ചർച്ച ഈ അടുത്ത കാലത്തുണ്ടായത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും അല്ലേ? അപ്പോൾ സ്ത്രീയും പുരുഷനും ഒരേപോലെ പങ്കിട്ടെടുക്കേണ്ടതാണ് അടുക്കള ജോലി ഉൾപ്പെടെയുള്ള കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളെന്ന് കുട്ടികളെ വളരെ ചെറിയ കാലം മുതലേ അവരെ ഒരു അവരിലൊരു എന്താ പറയുക ജെൻഡറിനെ കുറിച്ച് അല്ലെന്നുണ്ടെങ്കിൽ സാമൂഹിക കുടുംബ ഉത്തരവാദിത്തങ്ങളെ പങ്കാളിത്തത്തെക്കുറിച്ചൊക്കെ അവർ അവരെ ബോധവാന്മാരാക്കണം, ബോധവതികളാക്കണം എന്നുള്ളൊരു ചിന്തയിൽ ഏറ്റവും ചെറിയ പ്രായത്തിൽ തുടങ്ങി അത്തരം ചിന്തകളൊക്കെ കടന്നു വരുന്നൊരു കാലമാണ്. അങ്ങനെയുള്ള ചർച്ചകളൊക്കെ വരുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ അടുക്കള എന്ന് പറയുന്നത് പലപ്പോഴും ഈ സ്ത്രീപക്ഷ എഴുത്തുകാർ പലപ്പോഴും അടുക്കള ബഹിഷ്കരിക്കണം, അടുക്കള അടച്ചിട്ടൊക്കെ സമരമൊക്കെ നടത്തിയിട്ടുണ്ട് കേരളത്തിൽ അമ്മമാർ തന്നെ അല്ലേ, അടുക്കള അടച്ച് സമരം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ അടുക്കള എന്ന് പറയുന്നത് നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട കുടുംബത്തിലൊരു ഇടമായതുകൊണ്ട് തന്നെ അത് വളരെ പ്രസക്തമായതുകൊണ്ടും അത് അടച്ചിട്ടാൽ അല്ലെന്നുണ്ടെങ്കിൽ അത് വിട്ടെറിഞ്ഞിട്ടുള്ളൊരു ഇത് എന്താ അത് വിട്ടെറിഞ്ഞിട്ടുള്ള ഒരു പുരോഗമനം അല്ലെങ്കിൽ മാറ്റം എത്രത്തോളം സാധ്യമാണെന്നുള്ളത് സ്ത്രീപക്ഷ എഴുത്തുകാരൊക്കെ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്. അതായത് അടുക്കള ഉപേക്ഷിച്ചുകൊണ്ട് സ്ത്രീക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവർക്ക് സമയം ഉണ്ടാക്കുക, ഇതൊക്കെ നടക്കുമെന്നറിയില്ല. അപ്പം അതുകൊണ്ടാണ് പലപ്പോഴും പുതിയ കാലത്തൊക്കെ ജോലിക്ക് പോകുന്ന പങ്കാളികൾ ഇരുവരും ഒരുപോലെ തന്നെ കുടുംബത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കുട്ടികളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളൊക്കെ പങ്കിട്ടെടുക്കുന്ന ഒരു സമത്വത്തിലേക്കൊക്കെ ചിന്തകൾ കൊണ്ടുവരുന്നത്. പക്ഷെ അപ്പോഴും എന്തുകൊണ്ടാണ് ഈ നമ്മുടെ അടുക്കള തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു പ്രയോഗം സാറാ ജോസഫ് നടത്തുന്നതെന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ തിരിച്ചു പിടിക്കണമെങ്കിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കണമല്ലോ. അപ്പോൾ നമ്മുടെ അടുക്കള എവിടെയോ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് തിരിച്ചു പിടിക്കണം എന്നാണ് സാറാ ജോസഫ് പറയുന്നത്. അതെന്തുകൊണ്ടായിരിക്കും? സ്ത്രീകൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ അടുക്കളയുണ്ടോ ഇവിടെ? സ്ത്രീകൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ അടുക്കളയെക്കുറിച്ചാണോ? ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളുണ്ട്. പക്ഷെ ലേഖനത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകും എന്താണ് സാറാ ജോസഫ് ഉദ്ദേശിക്കുന്ന ഈ അടുക്കള തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആ ലേഖനത്തിലേക്ക് കടക്കാം. അതിന് മുൻപ് ഞാൻ നിങ്ങളുടെ ഒരു ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി ഇത്രയും പറഞ്ഞെന്ന് മാത്രം. എന്താണ് സാറാ ജോസഫ് ഈ ഒരു പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നോക്കാം. ഈ ലേഖനം തുടങ്ങുമ്പോൾ ആദ്യത്തെ കുറച്ച് ഭാഗം ആരുടേതാണ് അടുക്കള എന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് എങ്ങനെയാണ് ഈ അടുക്കള സ്ത്രീകളുടേതാണ് എന്ന് പ്രഖ്യാപിച്ച് തുടങ്ങിയത്, സ്ത്രീകളുടേത് മാത്രമായിട്ട് ചുരുക്കപ്പെട്ടു പോയത് എങ്ങനെയാണെന്ന് ചരിത്രപരമായിട്ട് ഒന്ന് നോക്കിക്കാണുന്ന ഒരു ഭാഗമാണ് ആദ്യത്തെ ഭാഗം. അതിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ മാത്രം ഞാൻ ചുരുക്കി പറയാം. അടുക്കള സ്ത്രീയുടേതാണെന്ന് കൽപ്പിച്ചത് പുരുഷ ലോകമാണെന്ന് പറയുന്നുണ്ട്. അടുക്കള മുഴുവനും, അടുക്കളയുടെ ഉത്തരവാദിത്വം മുഴുവൻ സ്ത്രീകളുടെ തലയിൽ കെട്ടിവെച്ചത് പുരുഷ ആൺകോയ്മ പ്രത്യയശാസ്ത്രമാണെന്നാണ് ഇതിൻ്റെ ആമുഖത്തിൽ സാറാ ജോസഫ് പറയുന്നത്. പക്ഷെ അപ്പോൾ പോലും അടുക്കളയുടെ അധികാരിയായിട്ട് സ്ത്രീക്ക് മാറാൻ കഴിഞ്ഞില്ല. അടുക്കള ലോകത്തെ ഒരു വേലക്കാരിയായിട്ട് മാത്രമാണ് നിൽക്കുന്നത്. അവിടെ തീരുമാനം എടുക്കുന്നത് മുഴുവൻ പുരുഷനായിരുന്നു. എന്താണ് പുരുഷൻ എന്താ എന്തുണ്ടാക്കണം, എത്ര ഉണ്ടാക്കണം, ഇത് ഉപ്പ് കൂടിപ്പോയി അല്ലെങ്കിൽ ഇങ്ങനെയാണോ എന്നൊക്കെ കൽപ്പിക്കുകയും അപ്പോൾ എന്തുണ്ടാക്കണം, എത്ര അളന്നെടുക്കണം അല്ലെങ്കിൽ അളന്ന് കൊടുക്കുന്നത്, ഇത് ഇത്തരം ഉത്തര അധികാര പ്രയോഗങ്ങളിൽ അപ്പോഴും പുരുഷൻ തന്നെ അടുക്കളയുടെയും അധികാരിയായിട്ട് നിന്നു. അപ്പോൾ അടുക്കള ആരുടേതാണെന്ന് ചോദിച്ചാൽ സ്ത്രീയുടേതാണെന്ന് പുരുഷൻ കൽപ്പിച്ചപ്പോഴും ജോലിഭാരം മുഴുവൻ സ്ത്രീക്കും അതിൻ്റെ തീരുമാനങ്ങളെടുക്കുന്ന ആളായിട്ട് പുരുഷനും നിൽക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ് ഈ അടുക്കള എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറിയതെന്ന് സാറാ ജോസഫ് പിന്നെ പറയുന്നുണ്ട്. അതായത് നമ്മൾ വേട്ടയാടി ഭക്ഷിച്ച് പാകം ചെയ്ത് കഴിക്കാൻ തുടങ്ങിയ കാലം മുതലെയാണ് അങ്ങനെ ഒരു പാചക കേന്ദ്രം കുടുംബത്തിനുണ്ടായി വരുന്നത്. അതുവരെയും നമ്മൾ സഞ്ചരിക്കുകയാണല്ലോ, ദേശാടനമാണ്, നമുക്കങ്ങനെ സ്ഥിരമായിട്ടൊരു ഇതില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്ന ഒരു അവസ്ഥ വന്നപ്പോഴാണ് അങ്ങനെ ഒരു കേന്ദ്രം ഉണ്ടായത്. പക്ഷെ അവിടെയൊക്കെ ഗോത്ര മനുഷ്യരൊക്കെ അങ്ങനെ പൊതുവായിട്ടൊരു സ്ഥലമുണ്ടായിരുന്നു. പക്ഷെ അതൊരു പൊതുവായ സ്ഥലമായിരുന്നു. അടുക്കള ഉണ്ടായിരുന്നു. അടുക്കള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം പാകം ചെയ്യുന്ന, അത് തയ്യാറാക്കുന്ന ഒരു സ്ഥലമുണ്ടാകും. പക്ഷെ എല്ലാവരും ഒരുമിച്ച് വട്ടത്തിലിരുന്നോ ആഘോഷങ്ങളിൽ പങ്കെടുത്തൊക്കെ ഒരു കേന്ദ്രസ്ഥാനത്ത് പാട്ടും നൃത്തവും സംവാദവും മൽപ്പിടുത്തമൊക്കെ ഉണ്ടായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന, ഭക്ഷണം കഴിക്കുന്ന, വട്ടമിട്ടിരിക്കുന്ന മനുഷ്യരായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അതൊരു പൊതു ഇടമായിരുന്നു. അത് സ്ത്രീകളുടെ മാത്രം ഇടമായിരുന്നില്ല, എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു പ്രക്രിയയായിരുന്നു ഈ ഭക്ഷണം പാകം ചെയ്യലും കഴിക്കലും. അതൊരു ആനന്ദവും ഒക്കെ കൂടിയായിരുന്നു. പക്ഷേ അതായത് അത് തുറന്ന പൊതുവായ തുറസായ ഒരു ഇടമായിരുന്നു. മനുഷ്യരുടെ ഇടയിൽ ഒരു തുല്യത അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ് സ്ത്രീകളോട് മാത്രം അടുക്കളയിലേക്ക് പോകാമെന്ന് പുരുഷൻ പറയാൻ തുടങ്ങിയത്. പുരുഷൻ പുറത്തു പോയി ജോലി ചെയ്യുന്ന, വേട്ടയാടി കൊണ്ടുവരുന്ന, അല്ലെന്നുണ്ടെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കി പിന്നെ ശേഖരിച്ചു കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ചില ഇടപാ ഇടപെടലുകൾ ഉണ്ടായി വരുന്ന കാലത്താണ് പുരുഷൻ പുറത്തു പോവുകയും സ്ത്രീ മാത്രം വീടിൻ്റെ അകത്ത് നിൽക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് അടുക്കള സ്ത്രീയുടേതായിട്ട് മാറുന്നത്.
അതിന് ഏംഗൽസ് എല്ലാം കൊണ്ടുവരുന്ന ചിന്തകൾ ഇതുമായിട്ട് ചേർത്ത് വെച്ച് സാറാ ജോസഫ് പറയുന്നുണ്ട്. സ്വകാര്യ സ്വത്തിൻ്റെ ഉത്ഭവം വന്നപ്പോൾ സാമ്പത്തിക മേൽക്കോയ്മ കൈയാളാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു മാറ്റം ശരിക്കും സംഭവിക്കുന്നത്. പിന്നെ ജൈവപരമായിട്ട് പുരുഷന്മാർക്കുള്ളൊരു കായിക ശേഷി കൂടുതൽ, അല്ലെങ്കിൽ ഗർഭധാരണം, പ്രസവം തുടങ്ങിയ ജൈവികമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് സ്ത്രീക്ക് വീടിൻ്റെ അകത്ത് ഇരിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ സ്ത്രീക്ക് ആ കാലഘട്ടത്തിലൊക്കെ സ്വതന്ത്ര ലൈംഗികത ഉണ്ടായിരുന്നു, ആരോട് വേണമെങ്കിലും ലൈംഗിക താല്പര്യമുള്ളവരോടൊക്കെ ഒരുമിച്ച് ചേരാൻ. അപ്പോൾ ഈ സ്വത്ത് കൈമാറ്റം, പിതൃത്വം ഉറപ്പിക്കപ്പെടാത്ത അവസ്ഥ, ഈ ഇതിനൊക്കെ ഒന്ന് ഇടങ്കോലിടാൻ വേണ്ടി, അതിനൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ ഒരു പുരുഷനിലേക്ക് ഒതുങ്ങുന്ന അല്ലെങ്കിൽ കുടുംബസങ്കല്പം ഒക്കെ വരുന്നത്. അപ്പോൾ ഇതിന് സമ്പത്ത്, സാമൂഹിക കാര്യങ്ങൾ, ഇതൊക്കെയായിട്ട് ബന്ധമുണ്ട്. അല്ലാതെ വെറുതെ ഒരു സുപ്രഭാതത്തിലുണ്ടായ കാര്യമല്ല അടുക്കള സ്ത്രീയുടേതായി മാറുന്നതിന് ചരിത്രപരമായിട്ടുള്ള ചില കാരണങ്ങളുണ്ട്, സാമ്പത്തിക കാരണങ്ങളുണ്ട്, ഇതൊക്കെ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഇതൊക്കെ കൂടി ചേർന്നിട്ടാണ് സ്ത്രീകളോട് അടുക്കളയിലേക്ക് പോവുക എന്ന് പുരുഷൻ കൽപ്പിക്കാൻ തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ ഒരു ലിംഗപരമായിട്ടുള്ള ഒരു തൊഴിൽ വിഭജനമൊക്കെ വന്നതോടുകൂടി ഇത് കൂടുതൽ ഉറപ്പിക്കപ്പെടുന്നുണ്ട്. എന്നാൽ പെണ്ണിൻ്റെ ലോകം അടുക്കളയായിട്ട് മാറുക മാത്രമല്ല ചെയ്തത്, പൂമുഖം പൂർണ്ണമായിട്ടും പുരുഷൻ്റേതായിട്ട് മാറി എന്നുള്ളതാണ്. പൂമുഖവും അടുക്കളയും തമ്മിലുള്ള ഈ കാലഘട്ടത്തിലല്ല, ഇപ്പോഴൊക്കെ ഓപ്പൺ കിച്ചണാണ്. പക്ഷേ ഈ സാറാ ജോസഫ് ഇത് എഴുതുന്ന കാലഘട്ടത്തിലൊക്കെ കേരളത്തിലൊരു വീടിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് തന്നെ പൂമുഖവും സ്വീകരണ മുറിയൊക്കെ വളരെ ഭംഗിയായിരിക്കും. പക്ഷെ അടുക്കള എപ്പോഴും പിന്നാമ്പുറത്ത് അല്ലേ, അങ്ങനെയായിരിക്കും. അപ്പോൾ ഈ ഉമ്മറവും അടുക്കളയും തമ്മിൽ കൃത്യമായിട്ടൊരു അകലം ഉണ്ടായിരിക്കാം, അവിടെ നിന്ന് ഇങ്ങോട്ട് പ്രവേശിക്കാനായിട്ട് കടമ്പകളുണ്ടായിരിക്കുക എന്നതുപോലുള്ളൊരു അകലം ശരിക്കും അടുക്കളയും പൂമുഖവും തമ്മിലുണ്ടായിരുന്നു. അത് സ്ത്രീക്ക് പൊതുവേദിയിലേക്ക് എത്താനുള്ള പ്രയാസങ്ങളും കൂടെ അടയാളപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഈ അടുക്കളയ്ക്കകത്താണ് പലപ്പോഴും തൊട്ടുകൂടാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ, മോശമെന്ന് നമ്മൾ വിചാരിക്കുന്ന അല്ലേ, കൈക്കല തുണി എന്നൊക്കെ ഉള്ളൊരു കവിത തന്നെ ഉണ്ടല്ലോ വിജില ചെറുപ്പാടിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും അടുക്കളയിലേക്കായിരിക്കും പലപ്പോഴും അല്ലേ. അങ്ങനെ പുരുഷൻ്റെ ഇടവും സ്ത്രീയുടെ ഇടവൊക്കെ വിഭജിക്കപ്പെടുന്ന ഒരു കാര്യം സത്യത്തിൽ ഈ അടുക്കള ലോകത്തിൻ്റെ അകത്തുണ്ട് അല്ലേ. അടുക്കള പെണ്ണുങ്ങളെ പോലെ അടുക്കള വർത്തമാനം, അടുക്കള ഭാഷ്യം, അടുക്കളക്കാരികൾ, ഇതൊക്കെ എന്തോ വിലകെട്ട സംഭവമാണ്, മോശമാണ് എന്ന ഒരു രീതിയിലാണ് സത്യത്തിൽ ഇത്തരം പ്രയോഗങ്ങൾ പോലും വരുന്നത്. അപ്പം അടുക്കള അങ്ങനെ ഒരു തരം താഴ്ന്ന ഒരു മോശപ്പെട്ട ഒരു ഭാഗമായിട്ട്, നീക്കി നിർത്തിയ ഒരു ഭാഗമായിട്ട് മാറുകയും സ്ത്രീകളെയും അടുക്കളയും ചേർത്ത് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
ഈ കൂട്ടുകുടുംബങ്ങളിലൊക്കെ അവസ്ഥ വരുമ്പോഴത്തേക്കും വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ് സത്യത്തിൽ ഈ അടുക്കളക്കാരികളായിട്ടുള്ള സ്ത്രീകൾക്കുണ്ടായിരുന്നത് അല്ലേ. ഒരുപാട് പേർക്ക് വെക്കുക, വിളമ്പുക, പെറ്റുകൂട്ടുക, ഇതൊക്കെയായിരുന്നു അവരുടെ ഉത്തരവാദിത്വം. ആ സമയത്തും പക്ഷേ പുരുഷന്മാരെ തൃപ്തിപ്പെടുത്തുക അല്ലെങ്കിൽ അവർ കൽപ്പിക്കുന്നത് പോലെ ചെയ്യുക എന്ന് മാത്രമേ സ്ത്രീകൾക്ക് കഴിയുള്ളൂ. അവരായിരിക്കും അളന്നു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവുക. അപ്പം അങ്ങനെ ഒരു പാചകം എന്ന് പറയുന്നത് വലിയ ഭയമുള്ള ഒരു കാര്യമായിട്ടാണ് ശരിക്കും കൂട്ടുകുടുംബത്തിൻ്റെയൊക്കെ ഒരു സമയത്ത് വരുന്നത് അല്ലേ. അതിഥികളൊക്കെ പെട്ടെന്ന് കയറി വരും, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമോ അല്ലേ. നമ്മളൊരു ഈ കാൽപ്പനിക ഘട്ടത്തിലേക്ക് ഒരു നോവലുകളൊക്കെ എടുത്ത് വായിച്ചു നോക്കിയാൽ, എം ടിയുടെയൊക്കെ നോവലുകൾ വായിച്ചാലറിയാം ആ സമയത്തൊക്കെ തറവാടുകളിലെ സ്ത്രീകൾ അതിഥികൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഭയപ്പെടുന്നതും അല്ലേ, തികയാതിരിക്കുന്നതും അല്ലേ. പുരുഷൻ തറവാട്ടിലെ കാരണവരായിരിക്കും അളന്നു കൊടുക്കുക ഭക്ഷണമൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് തന്നെ വേണം. അപ്പോൾ എത്ര അതിഥികൾ വന്നാലും സ്ത്രീകൾ എന്ത് ചെയ്യും, അവരെ മുഴുവൻ ഊട്ടും, മറിച്ച് എന്നിട്ട് പട്ടിണി കിടക്കുന്നത് സ്ത്രീകളായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഭയം നിറഞ്ഞ ഒരു പ്രവൃത്തിയായിട്ട് പാചകവും അടുക്കള ഭയം തളം കെട്ടി നിൽക്കുന്ന ഒരു കേന്ദ്രമായിട്ട് അടുക്കളയൊക്കെ മാറുകയാണ്. ഈ സ്ത്രീകൾക്ക് എന്തുണ്ടാക്കണം എന്നുള്ളൊരു കാര്യം തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ശരിക്കും അടുക്കളയിലില്ലായിരുന്നു. പുരുഷൻ തീരുമാനിക്കും, അവൻ കൽപ്പിക്കും, അതിനനുസരിച്ച് അവരെ വിളമ്പി ഊട്ടുക, എല്ലാവർക്കും എത്തിക്കുക എന്നുള്ളൊരു ഭാരിച്ച ഉത്തരവാദിത്വം സ്ത്രീക്കുണ്ട്. പലപ്പോഴും നിറഞ്ഞ സമൃദ്ധിയുടെ നടുവും പട്ടിണി കിടന്നവരാണ് ഏറ്റവും ഉയർന്ന ജാതിയിലും അല്ലെങ്കിൽ സാമ്പത്തിക ശ്രേണിയിലുള്ള സ്ത്രീകൾ പോലും, കുടുംബങ്ങളിലുള്ള സ്ത്രീകൾ പോലും. അവരൊക്കെ കഴുതുകളെ പോലെ പണിയെടുക്കുക, കാര്യം അത് മാത്രമായിരുന്നു അന്നത്തെ അവരുടെ ഉത്തരവാദിത്വം. അപ്പം ഇതൊക്കെയാണ് സാറാ ജോസഫ് ആമുഖമായിട്ട് പറയുന്നത്. അപ്പോൾ ഉള്ളവരുടെ വീട്ടിൽ പട്ടിണി കിടക്കുന്ന സ്ത്രീകളാണ് എല്ലാവർക്കും വെച്ച് വിളമ്പിയിട്ട്. ഇല്ലാത്തവരുടെ കഥയാണെങ്കിൽ തീർത്തും ഏറ്റവും ബുദ്ധിമുട്ട് നിറഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെ ഈ പഴയ കാർഷിക വ്യവസ്ഥയിൽ വെച്ച് വിളമ്പാനായിട്ട് അടുക്കളയിലെത്തിയിരുന്ന ധാന്യങ്ങൾ, പച്ചക്കറികൾ, ഇതിലേക്കാണ് പിന്നീട് സാറാ ജോസഫ് പോകുന്നത്. അപ്പോൾ ശരിക്കും അവിടെയൊക്കെ ഭയം തളം കെട്ടി നിന്നിരുന്നു, സ്ത്രീയുടെ ഇടമാണെന്നൊക്കെ പറഞ്ഞിരുന്നു, സ്ത്രീക്ക് അധികാരം ഉണ്ടായിരുന്നില്ല അടുക്കളയ്ക്കകത്ത് പോലും, സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോഴും അടുക്കള ആരുടേതായിരുന്നു? ഇവിടെയാണ് ഈ ആശയത്തിലേക്ക് സാറാ ജോസഫ് എത്തുന്നത്. അടുക്കള പൂർണ്ണമായിട്ടും ആ മനുഷ്യരുടേതായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിലെ ഒരു കുടുംബത്തിലെ ഒരു അടുക്കള എന്ന് പറയുന്നത് അവിടെ ഉണ്ടാക്കുന്ന നെല്ല് അല്ലേ, അവർ തന്നെ കൃഷി ചെയ്യുന്ന നെല്ല്, അവിടെ തന്നെ പറമ്പിൽ വിളയുന്ന ചേമ്പും ചേനയും അല്ലെങ്കിൽ ചക്കയും ഇതൊക്കെ ആയിരിക്കും. പച്ചക്കറികളായിട്ട് എല്ലാം കൃഷി ചെയ്യുന്ന സാധനങ്ങളായിരിക്കും എല്ലാം അല്ലേ. നമുക്ക് വേണ്ട വീട്ടിലേക്ക് അടുക്കളയിലേക്ക് വേണ്ട എല്ലാ വിഭവങ്ങളും അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രീതിയായിരുന്നു നമ്മുടെ അടുക്കളകൾക്കുണ്ടായിരുന്നത്. പക്ഷെ എത്ര പെട്ടെന്നാണ് മുതലാളിത്തം അതിൻ്റെ ഉപഭോഗ വസ്തുക്കൾ കൊണ്ട് നമ്മുടെ അടുക്കളയെ ഹൈജാക്ക് ചെയ്യാൻ തുടങ്ങിയത്.
ഇവിടെയാണ് നമ്മുടെ അടുക്കള നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. സാറാ ജോസഫിൻ്റെ ഈ ലേഖനം കുറച്ച് പഴയതാണ്. ഇന്നത്തെ കാലം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നമ്മുടെ അടുക്കള ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റും. സാറാ ജോസഫ് ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്, സ്ത്രീകളെയാണ് പെട്ടെന്ന് അവർ അടിമകളാക്കിയത് ഈ കച്ചവട മുതലാളിത്തം. എന്താണ്, പരസ്യങ്ങളിലൂടെ പലപ്പോഴും ഒരുപാട് ഇപ്പോൾ നമുക്കറിയാം കറി കറിപ്പൊടികളുടെ തന്നെ ഒരുപാട് ബ്രാൻഡുകളുണ്ടല്ലേ. പലപ്പോഴും കൂടിയ അളവിൽ പ്രിസർവേറ്റീവ്സും രാസവസ്തുക്കളൊക്കെ ചേർന്ന് ചേർന്നതുകൊണ്ട് നിരോധിക്കപ്പെട്ടതാണ്. ഈ അടുത്ത് തന്നെ വാർത്തയുണ്ടായിരുന്നു, പല രാജ്യങ്ങളും ഇന്ത്യയിലെ ഈ ഈ സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഈ മസാലപ്പൊടികളൊക്കെ നിരോധിച്ചു എന്ന്. പക്ഷെ ഇവിടെ അത് വിൽക്കുന്നുണ്ട് അല്ലേ, നമ്മൾ വാങ്ങുന്നുണ്ട്. എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഇത്തരത്തിൽ ഈ അടുക്കളയിലെ ഫുഡ് കാര്യങ്ങൾക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ ഉപഭോഗ മുതലാളിത്തത്തിൽ വീണു പോകുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് ഈ സാറാ ജോസഫ് കുറേ കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. എന്താണ്, തിരക്ക് പിടിച്ച ജീവിതത്തിലേക്ക് പിന്നെ വീട്ടമ്മമാർ കിടക്കുകയാണല്ലേ. ജോലിക്ക് പോകുന്ന സ്ത്രീകൾ, സമയമില്ലാത്ത, അല്ലെങ്കിൽ പഴയതുപോലെ കൂട്ടുകുടുംബത്തിലാണെങ്കിൽ ഒത്തിരി പേരുണ്ടായിരിക്കും സഹായിക്കാൻ അല്ലേ, ഭക്ഷണം പാകം ചെയ്യാനായിട്ട്. പക്ഷെ ഇന്നങ്ങനെയല്ല, മൂന്നോ നാലോ അഞ്ചോ പേര് മാത്രം അടങ്ങുന്ന ഒരു കുടുംബം. അപ്പം അതിൻ്റെ അകത്ത് ഒരാൾ മാത്രം മുഴുവൻ ജോലി ചെയ്യുന്നൊരവസ്ഥ, ഒരു സ്ത്രീ ഒറ്റയ്ക്ക്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൂടി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴത്തേക്കും എളുപ്പത്തിൽ ജോലി ചെയ്യാവുന്ന ഒരു രീതിയിലേക്ക് പോകും. അപ്പോൾ പോകെ പോകെ മാധ്യമങ്ങളിൽ പരസ്യങ്ങളിലൂടെ ഈ സ്ത്രീകളെ ആകർഷിക്കാവുന്ന കാര്യങ്ങൾ വരുന്നു. ഇപ്പം എന്താണ്, ഇപ്പോൾ നൂലപ്പം തന്നെ അല്ലേ, ഇടിയപ്പം എന്തുമാത്രം കഷ്ടപ്പാടാണ് പൊടിയൊക്കെ കുഴച്ച് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് അതിൻ്റെ അച്ചിലൊക്കെ കറക്കി വരാൻ. പക്ഷേ ഇൻസ്റ്റൻറ്റ് ഇടിയപ്പം വരുന്നു, ഇൻസ്റ്റൻറ്റ് പൊറോട്ട, ഇൻസ്റ്റൻറ്റ് ചപ്പാത്തി വരുന്നു അല്ലേ, ചപ്പാത്തി മാവ് കുഴച്ച് ഒന്നും ചെയ്യണ്ട. അപ്പോൾ എല്ലാം ഇൻസ്റ്റൻ്റായിട്ട് വരുമ്പോൾ അത് പരസ്യം കാണുമ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് സമയലാഭം, ആരോഗ്യ നഷ്ടപ്പെടുന്നില്ല അല്ലേ, ജോലിഭാരം കുറയുന്നു. അങ്ങനെ ഇവരെ പതുക്കെ ഇവരുടെ സ്വന്തമായിരുന്ന അടുക്കള ഇപ്പോൾ ശരിക്കും മുതലാളിത്തം പിന്നെ എന്താ പറയുക, കയ്യേറുകയാണ് ശരിക്കും ഈ അടുക്കളയിലേക്ക്. പണ്ട് നമ്മൾ തീരുമാനിക്കും നമ്മുടെ പറമ്പിൽ എന്താണുള്ളത് അത് വെച്ച് കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് തീരുമാനം എടുക്കുന്ന അവസ്ഥയാണ്. ഇന്നങ്ങനെയല്ല, നിങ്ങൾ എന്ത് കഴിക്കണം എന്ത് ഉണ്ടാക്കണം എന്ന് തീരുമാനിക്കുന്നത് മുതലാളി കച്ചവട മുതലാളിത്തമാണ്, അല്ലെങ്കിൽ ഉപഭോഗ വസ്തുക്കൾ കൊണ്ടുള്ള ഒരു വലിയ കച്ചവട കേന്ദ്രം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ മസാല തന്നെ അല്ലേ, നമ്മൾ തന്നെ കുരുമുളക് പൊട്ടിച്ച് ഉണക്കി അത് പൊടിച്ച് എടുക്കുമ്പോൾ ശുദ്ധമായിട്ടുള്ളത് കിട്ടും. പക്ഷേ കടയിൽ നിന്നും പൊടി വാങ്ങുന്നതാണ് ഏറ്റവും എളുപ്പം എന്ന് പറയും അല്ലേ. പക്ഷെ അത് എത്രമാത്രം രാസവസ്തുക്കളുണ്ടാവും, അതുണ്ടാവും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അല്ലേ, ഇപ്പോൾ തേങ്ങ തന്നെ, തേങ്ങാപ്പാൽ കിട്ടുന്നു, ചിരകിയ തേങ്ങ കിട്ടുന്നു അല്ലേ, എന്തും നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഓണസദ്യ തന്നെ അങ്ങനെയാണ് അല്ലേ. സദ്യയൊക്കെ ഒരു കാലത്ത് കൂട്ടുകുടുംബങ്ങൾ മുഴുവനും കൂടി ചേർന്ന് അവരുടെ പറമ്പിലെ വിഭവങ്ങളൊക്കെ എടുത്ത് തന്നെ ഉണ്ടാക്കിയിരുന്ന കാര്യമാണ്. പക്ഷെ ഇന്ന് ആരാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്? നിങ്ങൾ എന്ത് കഴിക്കണം, എന്ത് എന്ത് കഴിക്കണമെന്ന് നമ്മളല്ല തീരുമാനിക്കുന്നത് അല്ലേ, പരസ്യ കമ്പനികളാണ് തീരുമാനിക്കുന്നത്. അതെങ്ങനെ കഴിക്കണം, എത്ര അളവിൽ കഴിക്കണം എന്നൊക്കെ. പലപ്പോഴും ഈ കുഴിമന്തിയുടെയൊക്കെ ഓഫർ കാണുമ്പോൾ അൺലിമിറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ ഈ ഹോം ഡെലിവറികളൊക്കെ വന്നതിന് ശേഷം കുറേ കൂടി നമ്മുടെ അടുക്കള ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിറ്റ് കളഞ്ഞു എന്ന് നമുക്ക് പറയാം അല്ലേ, കച്ചവടക്കാർക്കായിട്ട്. കാര്യം എന്താ, വീട്ടിലെത്തുകയാണ് ഓർഡർ ചെയ്ത സ്വിഗ്ഗിയും ഒരു സൊമാറ്റോയും ഒരുപാട് അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഇപ്പോൾ നമ്മുടെ അടുക്കള നമ്മുടേതല്ലാതായിട്ട് മാറി. നമ്മുടെ അടുക്കളയിൽ എന്തുണ്ടാക്കണം, എന്താണ് നമ്മുടെ അടുക്കളയെന്ന് നമ്മളല്ല തീരുമാനിക്കുന്നത്. മുമ്പ് മുതലാളിത്ത വ്യവസ്ഥയിൽ കുടുംബത്തിലെ പുരുഷന്മാരാണ് തീരുമാനിച്ചിരിക്കുന്നത്. പുരുഷന്മാർ പോലുമല്ല, ശരിക്കും കമ്പനി മുതലാളിമാർ തീരുമാനിക്കാൻ തുടങ്ങിയെന്നുള്ളതാണ് എന്തുപയോഗിക്കണം. അത് അടുക്കള ഉപകരണങ്ങളിൽ തുടങ്ങി നമ്മൾ ഉപയോഗിക്കുന്ന അടുക്കളയിലെ എല്ലാ കാര്യങ്ങളിലും. അപ്പം ഇതാണ് സാറാ ജോസഫ് പറയുന്ന ഒരു പോയിന്റ്. എന്ന് വെച്ചാൽ ഈ അടുക്കള നമുക്ക് ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ഒരു തരത്തിലുള്ള പുരോഗമനം ഉണ്ടാവില്ല. നമുക്കങ്ങനെ അടുക്കളയെ നിലനിർത്തണം. പക്ഷേ ഈ അടുക്കള എപ്പോഴും നമ്മുടെ കൈപ്പിടിയിലായിരിക്കണം എന്ന് പറയുമ്പോൾ മുതലാളിത്തമല്ല തീരുമാനിക്കേണ്ടത് നമ്മൾ എന്ത് കഴിക്കണം. മുതലാളിത്തം തീരുമാനിക്കുന്നത് മുഴുവൻ നമ്മൾ കഴിക്കുന്ന വിഷങ്ങൾ കഴിക്കണമെന്നാണ്. പക്ഷെ നമ്മൾ നമ്മുടെ അടുക്കളയെ തിരിച്ചു പിടിക്കാൻ തുടങ്ങിയാൽ നമ്മൾക്ക് വിഷരഹിതമായ കാര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. നമ്മുടെ മക്കൾ എന്ത് കഴിക്കണം, നമ്മൾ എന്ത് കഴിക്കണം, നമ്മുടെ ആരോഗ്യത്തിന് ഏതാണ് നല്ലതെന്ന് തീരുമാനിച്ച് നമുക്ക് കഴിക്കാൻ കഴിയും. അപ്പോൾ ആ ആ ഒരു ആശയമാണ് യഥാർത്ഥത്തിൽ സാറാ ജോസഫ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇതിൽ നമ്മുടെ അടുക്കളയിൽ നിന്ന് നാടൻ ഭക്ഷണം ഒഴിവാക്കപ്പെട്ട് ഫാസ്റ്റ് ഫുഡ്, ടിഫിൻ ഫുഡുകളൊക്കെ കടന്നു വരാൻ തുടങ്ങി. മാർക്കറ്റിലാണെങ്കിൽ ഒരുപാട് ഭക്ഷ്യവസ്തുക്കളുടെ മേളകളാണ്. രണ്ട് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കുന്ന ഭക്ഷണം അല്ലേ, ന്യൂഡിൽസ് അങ്ങനെയൊക്കെ. അപ്പോൾ ഇങ്ങനെ അമ്മമാരെ ഇങ്ങനെ വലിയ രീതിയിൽ കൊതിയുണർത്തുന്ന പല രൂപങ്ങളിൽ ചടുലമായിട്ടുള്ള അവതരണങ്ങളിലൂടെ പരസ്യങ്ങളിലൂടെ കുട്ടികളെ ആകർഷിപ്പിച്ചൊക്കെ സ്വാഭാവിക ഭക്ഷണ രീതിയോട് നമുക്ക് വളരെ സ്വാഭാവികമായിട്ട് മടുപ്പ് തോന്നി തുടങ്ങി. നമ്മുടെ പറമ്പിലുണ്ടാകുന്ന അല്ലെങ്കിൽ നമുക്ക് സുലഭമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളോട് മടുപ്പും വെറുപ്പും തോന്നി. ഏറ്റവും മാരകമായിട്ടുള്ള വിഷം ഏറ്റവും ഭംഗിയുള്ള രീതിയിൽ ഏറ്റവും നല്ല മാസ്മരികമായിട്ടുള്ള പരസ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളത് സ്വീകരിക്കാൻ തുടങ്ങി അല്ലേ. അപ്പോൾ അങ്ങനെ ഒരിടയ്ക്ക് ഒരു പിന്നെ പ്രചരണം ഉണ്ടായിരുന്നു, നമ്മുടെ ഇവിടെയുള്ള ചക്കകൾ വൻതോതിൽ കയറ്റി പോകുന്നത് ഹോർലിക്സ് കമ്പനികളിലേക്കാണ്, അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചക്കയാണ്. പക്ഷെ നമ്മൾ ചക്കയായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുമോ? നമ്മൾ കഴിക്കില്ല. പക്ഷെ അത് മാറ്റി അത് പ്രോസസ്സ് ചെയ്ത് അത് ലേബലൊക്കെ ആയിട്ട് വലിയ ബ്രാൻഡിൽ അത് ഹോർലിക്സ് ആയിട്ട് ഇറങ്ങിയാൽ നമ്മൾ ചിലപ്പോൾ കഴിക്കും അല്ലേ. എന്ത് സാധനം, നമ്മുടെ പറമ്പിലുള്ള എന്ത് സാധനവും നമ്മൾ ഭയങ്കരമായിട്ട് പ്രോസസ്സ് ചെയ്ത് കൂടിയ വിലയ്ക്ക് ലുലു മോളിൽ പോയാൽ നമ്മളത് കണ്ടു കഴിഞ്ഞാൽ പാക്കറ്റ് ചിലപ്പോൾ മേടിക്കും. പക്ഷെ അത് നമ്മുടെ പറമ്പിൽ നിൽക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെ സ്വാഭാവികമായിട്ടുള്ള ഭക്ഷണത്തോട്, നാടൻ ഭക്ഷണങ്ങളോടൊക്കെ വല്ലാത്തൊരു മടുപ്പ് നമ്മളിൽ കടന്നു വരികയും ഈ വലിയ കുത്തക കമ്പനി മുതലാളിമാർ നമ്മുടെ ഭക്ഷണക്രമങ്ങൾ തീരുമാനിക്കാൻ തുടങ്ങി അല്ലേ. ഇപ്പോൾ അമേരിക്കൻ കമ്പനികളൊക്കെയാണ് കൊക്കക്കോളയും പിന്നെ അതുപോലെ എന്താണ് നമ്മുടെ ഒരുപാട് കാര്യങ്ങളല്ലേ, എന്താണ് പരസ്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം. പരസ്യങ്ങൾ വേണ്ട, നിങ്ങൾ തന്നെ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ നോക്കിയാൽ മതി അല്ലേ. അൽഫാമൊക്കെ എവിടത്തെയാണെന്ന് നിങ്ങൾക്കറിയാം, കൊക്കക്കോള എവിടത്തെയാണെന്ന് നിങ്ങൾക്കറിയാം. നമ്മൾ കഴിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വിഭവങ്ങളും ഒക്കെയും ഈ വലിയ മുതലാളിത്ത രാജ്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന അവരുടെ കമ്പനികളിൽ നിന്നൊക്കെ പ്രോസസ്സ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ അടുക്കളയുടെ അവകാശം നമ്മൾ തിരിച്ചു പിടിക്കണം. നമ്മുടെ അടുക്കള നമ്മുടേതാണ്. അതിലെന്തുണ്ടാക്കണം, എന്ത് കഴിക്കണം, നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നമ്മളായി മാറണം. മറിച്ച് കച്ചവടക്കാരോ വൻകിട കമ്പനിമാരോ വലിയ മുതലാളിത്ത രാഷ്ട്രങ്ങളോ അല്ല തീരുമാനിക്കേണ്ടത് എന്ന് ചിന്തിക്കുകയാണ് സാറാ ജോസഫ്. എന്ന് ചിന്തിപ്പിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട് സാറാ ജോസഫ്. എല്ലാം പാക്കറ്റുകൾ ലഭ്യമാകുന്നു, മേശപ്പുറത്ത് നിരത്തുക, ഭക്ഷണത്തിനിരിക്കുക എന്ന കാര്യത്തിന് പകരം നമുക്ക് എന്ത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും, ആ ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിതമായ കാര്യങ്ങൾ വെച്ച് നമ്മൾ നമ്മുടെ അടുക്കളയിലെ ഭക്ഷണങ്ങൾ, ഭക്ഷണ രീതികൾ മാറ്റം വരുത്തുകയും നമ്മുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിച്ചു തിരിച്ചു വരേണ്ടതിനെക്കുറിച്ചൊക്കെ പറയുകയാണ്. ഇപ്പോൾ പണ്ടത്തെ കാര്യം പറയുമ്പോൾ പറയുന്നുണ്ട്, പണ്ടൊക്കെ ചെറിയ പനി വന്നു കഴിഞ്ഞാൽ ഒരാളും ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിക്കില്ല. നമ്മുടെ അടുക്കളയിലുണ്ടായിരുന്നു അതിന് വേണ്ട എല്ലാ ഔഷധങ്ങളും അല്ലേ, കുരുമുളകും ചുക്കും തുളസിയും ഒക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളമൊക്കെ നമ്മൾ കുടിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ആ ഒരു കൾച്ചറൊക്കെ ശരിക്കും നമ്മുടെ അടുക്കളയുടെ ഭരണം നമുക്ക് കയ്യിലുണ്ടായിരുന്ന സമയത്തായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറി എന്ന് പറയുന്നു. പരസ്യങ്ങൾ നമ്മളെ നയിക്കുന്നു. അപ്പോൾ ഈ അടുക്കളയിലെ ഭക്ഷണ രീതിയുടെ മേലെ ആഗോള വിപണി നടത്തുന്ന കയ്യേറ്റങ്ങളൊക്കെ ചെറുത്തിട്ട് നമ്മൾ നമ്മുടെ അടുക്കളയിലെ തീരുമാനങ്ങളെടുക്കുന്ന നയിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തുന്നതിനെക്കുറിച്ച് പറയുന്നു. വിഷം വെച്ച് വിളമ്പാൻ തയ്യാറല്ലാത്ത ഒരു അടുക്കളയെ നമ്മൾ സ്വീകരിക്കണം. അങ്ങനെ ഒരു പുത്തൻ അടുക്കള തിരിച്ചു പിടിക്കുന്നതിനെക്കുറിച്ചാണ് സാറാ ജോസഫ് സംസാരിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ ഭക്ഷണരീതി നമ്മുടെ ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും ചേർന്നത്, അതുപോലെ നമുക്ക് ലഭ്യമായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങൾ വെച്ചിട്ടുള്ള ഭക്ഷണരീതി, ഇതൊക്കെ നമ്മൾ തിരിച്ചു പിടിക്കണം. നമ്മുടെ കാർഷിക വ്യവസ്ഥ തിരിച്ചു വരണം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ പച്ചക്കറികൾ ഇപ്പോൾ ടെറസിലൊക്കെ ഒരുപാട് പേര് കൃഷി ചെയ്യുന്നു, സ്വന്തമായിട്ട് അടുക്കളത്തോട്ടങ്ങളുള്ള ഒരുപാട് പേരുണ്ട്. ഈ വിഷ വിഷമയമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ക്യാൻസറിനും ഒരുപാട് രോഗങ്ങൾക്കൊക്കെ അടിമപ്പെടുന്നവരുടെയൊക്കെ തിരിച്ചറിവിൽ അവർ സ്വയം ഇതിൽ നിന്നും ചെറുത്ത് നിൽപ്പ് ഇപ്പോൾ ഉണ്ടായി വരുന്നുണ്ട് കൂടുതൽ അല്ലേ. അപ്പോൾ നമ്മുടെ മത്സ്യങ്ങൾ, നമ്മുടെ ഫലവർഗ്ഗങ്ങൾ, ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിനെക്കുറിച്ച് കടന്നു വരുന്നുണ്ട്, പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഒരു പ്രിസർവേറ്റീവ്സും ഉപയോഗിക്കാതെ വർഷങ്ങളോളം കേട് വരാതിരിക്കുന്ന പ്രോസസ്സിങ് രീതിയൊക്കെ നമുക്കും ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടറിവുകളുണ്ടായിരുന്നു അല്ലേ. ഉപ്പിലിട്ടത് എത്രയോ വർഷം ഇരിക്കും, കൊണ്ടാട്ടങ്ങൾ, ചക്കര വരട്ടി, അതുപോലെ ഉണക്കിയിടിച്ച പുളിയൊക്കെ. അപ്പോൾ നമുക്കിങ്ങനെ പ്രോസസ്സ് ചെയ്ത് വർഷങ്ങളോളം സൂക്ഷിക്കാനുള്ള അറിവൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ അതൊക്കെ ഉണ്ടായിട്ടും നമ്മൾ എന്തിനു എന്തിലേക്ക് പോകുന്നു? ഈ ഏറ്റവും കൂടുതൽ ശരീരത്തെ നശിപ്പിക്കുന്ന രാസവസ്തുക്കളിലേക്കൊക്കെ കടന്നു പോകുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ നാട്ടറിവുകൾ, നമ്മുടെ കൃഷി രീതികൾ, നമ്മുടെ അടുക്കള മരുന്നുകൾ, ഇതൊക്കെ തിരിച്ചു കൊണ്ടുവരേണ്ടതാണ്. പാത്രങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് സാറാ ജോസഫ്. എത്രയോ അലുമിനിയം പാത്രങ്ങളും ഒക്കെയാണ് ദോഷമാണെന്ന് നമ്മുടെ നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ള മൺ മൺപാത്രങ്ങൾ തിരിച്ചു വരുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ എന്തും എല്ലാ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും. ഇപ്പോൾ ഫ്രിഡ്ജ് ഫ്രിഡ്ജ് വളരെ ആവശ്യമായിട്ടാണ് വീട്ടമ്മയെ സംബന്ധിച്ചല്ലേ. ഇപ്പോൾ ഒരാഴ്ചക്ക് ജോലിക്ക് പോകുന്ന സ്ത്രീകൾ ഒരാഴ്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണമൊക്കെ സേവ് ചെയ്ത് വെക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷേ അതിന് പകരം ഒരാഴ്ച ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീ ജോലിക്ക് പോകും.